എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള കുറച്ച് ഐറ്റംസാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ, ഇതിൻ്റെ സൈസൊക്കെ എനിക്ക് ചെക്ക് ചെയ്യണം. സോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. കാരണം ഇത് നമ്മൾ മെറ്റീരിയലെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്തിട്ട് ചെയ്യുന്ന ഐറ്റംസാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് എല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. Forty two, forty four, forty, forty six, forty eight, eight size chart വരെ ഉള്ളതാണ്. ഓരോ പീസും ഓരോ സൈസിലായിരിക്കും. ഇതിൻ്റെ ഒന്നും വേറെ സൈസ് അവൈലബിൾ ആയിരിക്കില്ല. ഞാൻ പറയാറുള്ളത് പോലെ തന്നെ ഇതൊക്കെ ഇൻഡിവിജ്വലായിട്ട് നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ടുള്ളതാണ്, ഹോൾസെയിൽ പർച്ചേസ് അല്ല. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്, കോട്ടൻ്റെ ഒഴികെ ബാക്കി എല്ലാത്തിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഫാബ്രിക് വ്യത്യാസമുണ്ട്, കുറച്ച് റേറ്റ് കൂടിയ ഐറ്റമാണ്, അതുകൊണ്ടാണ് എയ്റ്റ് ഡബിൾ നയൻ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഏകദേശം ഫോർട്ടി ആയിരിക്കും സൈസ് ഉണ്ടാവുക. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് എല്ലാത്തിനും. ബാക്ക് സൈഡ്, അപ്പോൾ ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. എല്ലാത്തിൻ്റെയും ബാക്ക് സൈഡിൽ നമ്മൾ ഇൻവിസിബിൾ സിപ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ബാക്ക് സൈഡ് ത്രീ ഫോർത്ത് ഉണ്ടാവും സ്ലീവ്. അപ്പോൾ ഇതാണ് ഐറ്റം വരുന്നത് ഒരെണ്ണം. നെക്സ്റ്റ് വൺ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഫോർട്ടി ഫോർ ആയിരിക്കണം. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത് എല്ലാത്തിനും കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്. ഇതെല്ലാം എയ്റ്റ് ഡബിൾ നയൻ ആണ്. എല്ലാം സെയിം ഫാബ്രിക്കും ആണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്. ബാക്കിൽ ഇൻവിസിബിൾ സിബ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടായിരിക്കും. സ്ലീവിനും ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. സൈസസ് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് വൺ, ഇതിൻ്റെ നെക്ക് എല്ലാത്തിൻ്റെയും ഓൾമോസ്റ്റ് നെക്ക് വേറെ വേറെ മോഡൽസ് ആണ് കേട്ടോ. ഇത് കുറച്ച് വലിയ ഡിസൈൻസ് ആണ്. ഇതെനിക്ക് തോന്നുന്നു ഫോർട്ടി സിക്സ് ഉണ്ടാവും, ഫോർട്ടി ഫോർ അല്ലെങ്കിൽ ഫോർട്ടി സിക്സ് ആയിരിക്കും ഇതിൻ്റെ സൈസ്. ഇതിനും ബാക്കിൽ നമ്മൾ ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പീസും കൂടിയാണ് ആ സെയിം ഫാബ്രിക്കിൽ വരുന്നത്. ഇതാണ് ഐറ്റം വരുന്നത്. ഇനി രണ്ടെണ്ണം കോട്ടൺ ആണ്. ഇത് വീനെക്ക് പാറ്റേണിലാണ് കേട്ടോ. Thirty six or thirty eight ആയിരിക്കും ഇതിൻ്റെ സൈസ് ഉണ്ടാവുക. ത്രീ ഫോർ തന്നെയാണ് സ്ലീവ്സ് എല്ലാത്തിൻ്റെയും വെച്ചിട്ടുള്ളത്. ഇനി കട്ട് ഷോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലെങ്ത് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് കട്ട് ചെയ്യാം കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സിക്സ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതും ഏകദേശം thirty six thirty eight size തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. WhatsApp number nine zero seven two nine seven two seven double one ആണ്. Thank you for watching.